ഷാർജയിൽ വന്നവരാരും ഈ മനോഹരമായ മസ്ജിദ് കാണാതെ പോകരുത്. നാൽപ്പത് ദിർഹംസ് കൊണ്ട് ഷാർജ മൊത്തം നിങ്ങൾക്ക് ചുറ്റിക്കാണാം. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ. ഈ വലിയ കപ്പൽ കണ്ടോ നിങ്ങൾ? Hello guys, welcome back to my YouTube channel Shameersha vlogs. Vacation എല്ലാം കഴിഞ്ഞ് യു എ ഇയിലെത്തിയിട്ട് ഇന്നേക്ക് രണ്ടാഴ്ച. ഇന്ന് ഞാനൊരു യാത്ര പോവുകയാണ്, അലൈനിൽ നിന്നും ഷാർജയിലേക്ക്, ഫ്രണ്ടിനെ കാണാനാണ്. ഈ യാത്രയിലുണ്ടാകുന്ന അനുഭവങ്ങളും യാത്രാവിശേഷങ്ങളും നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞാൻ റെഡി. അപ്പോൾ ഇനി ഷാർജയ്ക്കുള്ള യാത്ര നമുക്ക് ഒരുമിച്ചാവാം. ഓക്കെ. ഇന്ന് റോട്ടിൽ ഭയങ്കര റഷാണ്. അലൈനിൽ നിന്ന് ഷാർജയിലെത്താൻ ഇന്നിപ്പോൾ രണ്ടര മണിക്കൂറെങ്കിലും എടുക്കുന്ന തോന്നുന്നു. എന്തായാലും അതുവരെ നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാം. അങ്ങനെ ഷാർജയിലെത്തി നേരെ ഫ്രണ്ടിൻ്റെ റൂമിലെല്ലാം പോയി അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് ഞങ്ങളൊരു അഞ്ച് മണിയോട് കൂടി പുറത്തിറങ്ങി. പിന്നെ ഞങ്ങളൊരു ചായ കുടിക്കാൻ കയറി. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ പറയുന്നത് ഷാർജ മജാസിൽ വലിയ പേര് കേട്ട വലിയൊരു പള്ളിയുണ്ടെന്ന്. അൽനൂർ പ്രകാശം എന്നാണ് ആ പള്ളിയുടെ പേര്. എന്നാൽ ഇനി ഒന്നും നോക്കാനില്ല, നമുക്ക് ഷാർജയിലുള്ള വലിയ പള്ളി തന്നെ കാണാം. ഒരുപാട് നടക്കേണ്ടി വരും, പക്ഷേ ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും ഞാൻ നിങ്ങളെ കാണിക്കാം. യാ മോനെ, അടാറ് ബസ്സാണല്ലോ. നമുക്കൊന്ന് പോയി നോക്കിയാലോ അത്? എന്തായാലും നമുക്കൊന്ന് അവിടം വരെ പോയിട്ട് നോക്കാം. സംഭവം എന്താണെന്ന് അറിയാലോ. ഷാർജയിൽ നിങ്ങൾക്ക് മുഴുവൻ ഈ സ്ഥലങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പാക്കേജുകളുണ്ട് ഈ ഡബിൾ ബസ്സിൽ. നമുക്ക് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഇവരോട് ചോദിച്ചു നോക്കാം.
चालीस में बस का टूर है, पचास में वो अभी ऑफर है, ये बोट का टूर भी रहेगा। ये बोट का बोट का टूर है, हाँ, अभी ऑफर है।
पचास दरम पचास दरम दिएगा तो ये कितने एक, एक
एक एक घंटा बस का रहेगा और पंद्रह मिनट बोट का टूर रहेगा। अभी ऑफर है।
वन आवर ഷാർജ की ടൂരാ.
बस टूर चार्ज आएगा।
ഷാർജയിലെ മെയിൻ സിറ്റികൾ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെറും നാൽപ്പത് ദിർഹംസിന് നിങ്ങൾക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്യാം. ഈ ഒരു പറഞ്ഞ സ്ഥലങ്ങളെല്ലാവരും കൊണ്ടുപോയി കാണിച്ചു തരും. കൂടാതെ പത്ത് ദിർഹംസും കൂടി അഡീഷണൽ കൊടുക്കുകയാണെങ്കിൽ ഒരു അതിൻ്റെ കൂടെ ഒരു പതിനഞ്ച് മിനിറ്റ് ബോട്ടിങ്ങും കൂടി ഇതിൽ ഇൻക്ലൂഡാണ്. അപ്പോൾ സ്ഥലം മറക്കണ്ട, ഷാർജ അൽമജാസ് കോർണിഷിന് സമീപം ഈ ബസ് ഒരു മണിക്കൂർ ഇടവിട്ട് ഇവിടെ ഉണ്ടാവും. അല്ല ബോസേ, നമ്മൾ പള്ളി കാണാൻ ഇറങ്ങിയതല്ലേ, എന്നിട്ടിപ്പോൾ അതിനേക്കാളും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണല്ലോ ഇപ്പോൾ കാണുന്നത്. എന്ത് ഭംഗിയുള്ള ബിൽഡിങ്ങുകളാണല്ലേ.
ഇതാ കാണുന്നൊരു കപ്പൽ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇതിൽ കൂടി ഒന്ന് കയറി നോക്കിയാലോ നമുക്ക്. ഈ കപ്പൽ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത് ഒറിജിനൽ കപ്പലാണെന്നാണോ? എന്നാൽ സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പലിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ റെസ്റ്റോറന്റ് ആണിത്. ഈ കപ്പലിന്റെ ഉള്ളിലാണ് ഈ റെസ്റ്റോറന്റ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ആയിട്ടില്ല, ഇത് അടുത്ത് തന്നെ ഓപ്പണിംഗ് ഉണ്ടാവും. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഒരു കപ്പലിൽ കയറിയ അതേ പ്രതീതി തന്നെ ആയിരിക്കും ഇതിനകത്ത് വന്നാൽ. എന്തായാലും നിങ്ങൾ ഷാർജയിൽ വരുന്നത് തീർച്ചയായിട്ടും ഈ കിങ് ഫൈസൽ, അതായത് കോർണിഷിന്റെ ഭാഗത്തേക്ക് വരാതിരിക്കരുത്. എന്തായാലും ഒരുപാട് വിശേഷങ്ങൾ ഇവിടെ നമുക്ക് കാണാനും അതുപോലെ തന്നെ അറിയാനും ഉണ്ട്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഷാർജയിൽ വന്നാൽ ഈ ഒരു ഭാഗത്തേക്ക് തീർച്ചയായിട്ടും വരണം. അങ്ങനെ നമ്മൾ ആകാംക്ഷയോടെ കാണാൻ ആഗ്രഹിച്ച അൽനൂർ മസ്ജിദിന്റെ അടുത്ത് എത്താറായി. അങ്ങനെ ആകാശത്തോളം മുട്ടി നിൽക്കുന്ന അൽനൂറിന്റെ മിനാരം ഞാൻ കണ്ടു. ഒരുപാട് ദൂരം നടന്നിട്ടാണെങ്കിലും മഗ്‌രിബിൻ്റെ സമയത്താണ് ഞങ്ങൾ പള്ളിയിലെത്തിയത്. നിസ്കാരത്തിൻ്റെ സമയമായതുകൊണ്ട് തന്നെ പള്ളിയിൽ നല്ല തിരക്കാണ്. അതുകൊണ്ട് ഉൾഭാഗം കൂടുതലായിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. എങ്കിലും മാക്സിമം ഞാൻ പകർത്തിയിട്ടുണ്ട്. ഇനി നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് തുടരാം.
വളരെയധികം സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് ഇവിടെ വരാനും ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ കഴിഞ്ഞതിൽ എന്തോ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു.
സമയം ഇപ്പോൾ ഒരുപാട് ലേറ്റാണ്, കാരണം ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്താൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതുവരെ ബൈ.